അർദ്ധവാർഷിക പരീക്ഷ ഒൻപതാം ക്ലാസ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മോഡൽ ചോദ്യപേപ്പറും പരിചയപ്പെടുത്തുന്ന വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഉപകാരപ്രദമായ നല്ല വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുക. ഫിഖ്ഹ് എല്ലാവർക്കും അല്പം പ്രയാസമുള്ള വിഷയമാണ്. പലർക്കും പല വിഷയങ്ങളും മനസ്സിലായിട്ട് പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ആ പ്രശ്നങ്ങളെല്ലാം തീർക്കുന്ന രൂപത്തിൽ വളരെ സരളമായ എളുപ്പ ശൈലിയിലുള്ള നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുകയാണെങ്കിൽ നല്ല ഉപകാരമുണ്ടാവും. പരീക്ഷയ്ക്ക് നല്ല മാർക്കും വാങ്ങാം. നഷ്ടപ്പെടുത്തി കളയരുത്. ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒന്നാമത്തത് നിങ്ങൾക്ക് കാണാം, വഫിക്ക് ബ്രാക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ അപ്പുറത്ത് നിന്ന് യോജിച്ചത് താഴെ കൊടുത്തിരിക്കുന്ന ആറ് ചോദ്യങ്ങൾക്ക് യോജിച്ചവ നേരെ എഴുതി കൊടുക്കാനാണ്. ഇങ്ങനെ ഒരു ചോദ്യം ബ്രാക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഇതുപോലെ എടുത്തെഴുതാനോ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതറിയണമെങ്കിൽ നമ്മൾ ബുക്ക് നന്നായി വായിക്കണം. ബുക്കിലാണ് കാര്യം കിടക്കുന്നത്. ഒന്നാമത്തത് സ്വലാഹുദ്ദീനി വൽ മാല്. കുട്ടികളെടുത്ത് അവരുടെ ഉപ്പ മരണപ്പെട്ടാലോ അല്ലെങ്കിൽ അവർക്ക് ലഭിച്ച പൈസയോ മറ്റൊക്കെ എപ്പോഴാണ് കൊടുക്കുക? ആ റുഷുദു അവർക്ക് റഷീദാവുമ്പോഴാണ്. അതിൻ്റെ കാരണങ്ങൾ സ്വലാഹുദ്ദീന്, ദീനീപരമായ നന്മകളുണ്ടാവണം, വൽ മാല് സാമ്പത്തിക നന്മകളുണ്ടാവണം. അപ്പം നല്ല നടപ്പുണ്ടാവണം ഇസ്ലാമിക അടിസ്ഥാനത്തിൽ. അതുപോലെ തന്നെ സമ്പത്ത് വെറുതെ ചെലവഴിക്കുന്നതുണ്ടാവാൻ പാടില്ല. അപ്പോഴാണ് അവർക്ക് റഷീദാവുന്നത്. ആ നിലക്ക് ആവുമ്പോഴേ അവരടുത്ത് കൊടുക്കുക. ഇനി രണ്ടാമത്തത് മൻഉ തസറുഫി മാലിയിൻ ബി സബബിൻ ഖാസിൻ, പ്രത്യേകമായ കാരണത്തിന് വേണ്ടി സാമ്പത്തികമായ ഇടപാടുകളെ തടയപ്പെടലാണ് ജപ്തി എന്ന് പറയുന്നത്. അൽ ഹജ്റു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ഡെഫിനിഷനാണ്. എന്താണ് ജപ്തി എന്ന് ചോദിച്ചാലും നമുക്കിത് എഴുതാം. പ്രത്യേകമായ കാരണത്തിന് വേണ്ടി സാമ്പത്തികമായ കൈവിക്രയത്തെ തടയുക. അറബിയും അതിൻ്റെ അർത്ഥവും പഠിച്ചു വെക്കുക. മൂന്നാമത്തത് തംലീഖു ഷെയ്ൻ അല അൻ യുറദ്ദ മിസ്ലഹു അൽ കറൽ, അതിലും വലിയ ഇമ്പോർട്ടൻ്റ്. അതുപോലത്തത് മടക്കി കൊടുക്കുക എന്ന നിലയ്ക്ക് ഒരു വസ്തുവിനെ ഉടമപ്പെടുത്തി കൊടുക്കലാണ് അൽ കറലു, കടം കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ കറലായി ഹജ്റായി. ഇനി സലമ വരുന്നത് ബൈഉ ഷെയ്ൻ മൗസൂഫിൻ ഫി ദിമ്മത്തിൻ അസ്സലമു, ഉത്തരവാദിത്തത്തിലുള്ളൊരു വസ്തുവിനെ വിശേഷണം പറഞ്ഞുകൊണ്ട് ഇത്ര വലിപ്പമുള്ള ഈ രൂപത്തിലുള്ള ഈ കളറുള്ള എന്ന വിശേഷണമൊക്കെ പറഞ്ഞ് ഒരു വസ്തുവിനെ നമ്മൾ വിൽക്കുമല്ലോ, ആ കച്ചവടത്തിന് അറബിയിൽ സലമ് കച്ചവടം എന്ന് പറയും. ഇത് മൂന്നും രണ്ട് മൂന്ന് തവണ കേൾക്കുക, പഠിക്കുക. ഇനി അഞ്ചാമത്തത് സിയാദത്തു അഹദിൽ ഇവളൈനെ, പരസ്പരം പകരമാക്കുന്നതിൽ നിന്ന് ഒന്നിൽ വർധനവുണ്ടാവുക. അത് റിബൽ ഫളിൽ, അത് അധിക പലിശയാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു സാധനം തന്നു, നിങ്ങൾ എനിക്കൊരു സാധനം തന്നു, പക്ഷെ ഞാൻ തന്നത് കുറച്ച് കൂടുതലാണ്, അധികമല്ലേ, അത് റിബൽ ഫളിൽ, അധിക പലിശയാണ്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതിനാണ് ഇവലൈനി എന്ന് പകരമാക്കുന്ന രണ്ടെണ്ണം. ആറാമത്തത് മാ ദല്ല അല തംലീക്കി, ഉടമപ്പെടുത്തി കൊടുക്കുന്നതിൻ്റെ മേൽ അറിയിക്കുന്നു. ദലാലത്തൻ ലാഹിറത്തൻ, വ്യക്തമായ നിലയ്ക്ക് നമ്മൾ ഒരാൾക്കൊരു സാധനം ഉടമപ്പെടുത്തി കൊടുക്കുന്നതിൻ്റെ മേൽ അറിയിക്കുന്നതാണ് ഈജാബ് എന്ന് വരുന്നത്. അത് സ്വീകരിക്കുമ്പോഴാണ് കബൂലു ആകുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് ഇതൊക്കെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. ഇതിൽ പറഞ്ഞ ആദ്യത്തെ നാല് വിഷയങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തത് വെച്ചാൽ ബാക്കി മൂന്നെണ്ണം അതിലേറെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചവർക്ക് കാര്യമുണ്ടാകും. രണ്ടാമത്തത് സിൽ ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തി കൊടുക്കാനാണ്. യസിഹു ലാ യസിഹു, ശരിയാകും ശരിയാകൂല എന്ന് ഇട്ടുകൊണ്ട്. അപ്പോൾ ഒന്നാമത്തത് യസിഹു ആണ് കൊടുക്കേണ്ടത്, ശരിയാകും. അൽ വക്കാലത്തു, ഏൽപ്പിക്കൽ ശരിയാകും. ഫി കുല്ലി അഖ്ദിൻ, എല്ലാ ഇടപാടിലും ഏൽപ്പിക്കൽ ശരിയാകും. കബൈഇൻ, കച്ചവടം പോലെ, വനിക്കാഹിൻ, നിക്കാഹ് പോലെ. അപ്പോൾ നിക്കാഹ് നമുക്ക് വേറെ ആളെ ഏൽപ്പിക്കാം, കച്ചവടം ഏൽപ്പിക്കാം, ഇതൊക്കെ യസിഹു പറ്റും. ഇനി ലാ യസിഹു പറ്റില്ല. എന്ത്? ആ തൗക്കീലു ഫി ഇഖ്റാറിൻ വ യമീനിൻ, സത്യം ചെയ്യുന്നതിലും അതുപോലെ തന്നെ സമ്മതിപ്പിക്കുന്ന വിഷയത്തിലും ആളെ ഏൽപ്പിക്കാൻ പറ്റൂല. സത്യം ചെയ്യാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കാൻ പറ്റൂല, അത് ലാ യസിഹു ശരിയാവൂല. അടുത്തതും ലാ യസിഹു ആണ്, ശരിയാവില്ല. എന്ത്? അർ റഹനു, പണയം. ബി ഷർത്തി മാ യളുറു റാഹിന, പണയം വെക്കുന്നയാൾക്ക് അല്ലെങ്കിൽ പണയം നടത്തുന്നയാൾക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ നിബന്ധന വെച്ചുകൊണ്ട് പണയം നടത്തൽ ശരിയാവില്ല. നാലാമത്തത് യസിഹു ശരിയാകുമെന്നതാണ്. ആ റഹനു പണയം ശരിയാകും. മിൻ അഹ്ലി തബറുഇ, വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ആളുകളിൽ നിന്ന്. ബി ഈജാബിൻ വ കബൂലിൻ, ഈജാബ് കൊണ്ടും കബൂ ഉടമപ്പെടുത്തി കൊടുക്കുന്നതിൻ്റെ പദം കൊണ്ടും സ്വീകരിച്ചു എന്നതിൻ്റെ പദം കൊണ്ടും. അഞ്ചാമത്തത് ലായസിഹു ആണ്, ശരിയാവില്ല. എന്താ ശരിയാവാത്തത്? ബൈ ഉ മാ കുത്തിബ ഫീഹി ഷൈഉ മിനൽ ഖുർആനി ലി കാഫിരിൻ, കാഫിറിനുക്ക് ഖുർആനിൽ നിന്ന് വല്ലതും എഴുതിയത് കൊടുക്കൽ ശരിയാവുകയില്ല എന്നതാണ്. ഇനി മൂന്നാമത്തത് ബയ്യിൻ വ്യക്തമാക്കാനാണ്. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഇപ്പം തന്നെ കൊടുക്കുക. അതോടൊപ്പം തന്നെ ഉപകാരപ്പെട്ടെങ്കിൽ അവസാനം നന്ദി അറിയിച്ച് അൽഹംദുലില്ലാഹയോ താങ്ക്സോ മറ്റോ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. ഈ വായിക്കാൻ പോകുന്നതാണ് ഈ ചോദ്യ പേപ്പറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ. ഉറപ്പായിട്ടും ഈ ബയ്യിനിൽ വരുന്ന എല്ലാ ചോദ്യങ്ങളും എഴുതി വെച്ചോളൂ, പഠിച്ചു വെച്ചോളൂ, കാര്യമുണ്ടാകും ഇൻഷാ അള്ളാ. ഒന്നാമത്തത് അൽ കിറാലു. എന്താണ് കിറാല്? I യഅഖിദ അലാ മാലിൻ യദ്ഫഉഹു ലിഗൈരിഹി ലിയത്തജിറ ഫീഹി അലാ അൻ യകൂന റിബുഹു മുഷ്തരിക് ബൈനഹുമാ.
ലാഭം രണ്ടു പേർക്കും എന്ന വ്യവസ്ഥ പ്രകാരം കച്ചവടം ചെയ്യാൻ വേണ്ടി മറ്റൊരാൾക്ക് ധനം കൊടുക്കലാണ് കിറാൾ എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പൈസ തരുന്നു, എന്തിനാണ്? നിങ്ങൾ ആ പൈസ കൊണ്ട് കച്ചവടം ചെയ്തിട്ട് ലാഭം ഉണ്ടാക്കണം, എന്നിട്ട് ലാഭം നമ്മൾ രണ്ടാൾക്കാരും വീതിക്കും. ഇതാണ് കിറാൾ. എത്ര എളുപ്പം മനസ്സിലാക്കാൻ. രണ്ട്, അൽ വക്കാലത്തു. വക്കാലത്ത് ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? തഫ്വീലു ഷഖ്സിൻ അംറഹു ഇല ആഖറ ഫീമ യഖ്ബലു അൻ നിയാബത, നിയാ ലത എന്ന് തെറ്റാ, നിയാബത ലി യഫ്അലഹു ഫി ഹയാത്തിഹി. ഒരു വ്യക്തി പകരമാക്കൽ സ്വീകാര്യമാകുന്ന ഒരു കാര്യത്തെ തൻ്റെ ജീവിതകാലത്ത് ചെയ്യാൻ വേണ്ടി മറ്റൊരാളിലേക്ക് ഏൽപ്പിക്കലാണ് വക്കാലത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി മൂന്നാമത്തത് അർ-റഹ്നു, പണയമാണ്. പണയം വെക്കുക എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കുന്നതാണ്. സ്വർണം, വെള്ളി, വിലപിടിപ്പുള്ളതൊക്കെ പണയം വെക്കും. എന്നിട്ട് നമ്മൾ പൈസ വാങ്ങും. നമുക്ക് ആ പൈസ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ സ്വർണം അവർ വിറ്റിട്ട് അതിൻ്റെ ക്യാഷ്, അവരെ ക്യാഷ് അവരെടുത്തിട്ട് ബാക്കി നമുക്ക് തരും, അല്ലെങ്കിൽ നമ്മളോടത് വിൽക്കാൻ ആവശ്യപ്പെടും. അപ്പോൾ ഇത് തന്നെയാണ് സാധനം. ഇതിൻ്റെ ഡെഫിനിഷൻ എന്താ പറയുക? ജഅലു ഐനിൻ യജൂസു ബൈഉഹ വസീഖത്തൻ ബിദൈനിൻ യുസ്തൗഫ മിൻഹ ഇന്ദ തഅദുരി വഫായിഹി. കടം വീട്ടാൻ പ്രയാസം നേരിടുന്ന പക്ഷം അത് വീട്ടാൻ വേണ്ടി വിൽക്കൽ അനുവദനീയമായ ഒരു വസ്തുവിനെ കടത്തിന് ഉറപ്പിനായി നൽകലാണ് പണയം. ആ നമ്മൾ നേരത്തെ പറഞ്ഞ ആ വിഷയം അതുപോലെ ഒരു കുറിപ്പാക്കി അങ്ങ് എഴുതിയാൽ അതിൻ്റെ മാർക്ക് കിട്ടും. ഇനി അജീബ് ഉത്തരം എഴുതാം എന്നുള്ളതിൽ ഒന്നാമത്തത് മാതാ യുഷ്തറത്തു ഫി മാലിൽ കിറാൽ. കിറാലിൻ്റെ മുതലിൽ എന്താണ് ഷർത്താക്കപ്പെട്ടത്? കിറാൽ എന്താ നമ്മൾ നേരത്തെ പറഞ്ഞു, അത് ആദ്യം മനസ്സിലാക്കണം. ഐ യക്കൂന നക്ദൻ മലറൂബൻ, അത് അടിക്കപ്പെട്ട നാണയമായിരിക്കണം. അന്നത്തെ കാലത്ത് സ്വർണവും വെള്ളിയൊക്കെ ആയിരുന്നു നാണയങ്ങൾ, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇപ്പോഴത്തെ കാലത്ത് ഔ മാ യക്കൂമു മക്കാമഹു, അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന നോട്ടുകൾ, നാണയങ്ങൾ. അത് ഐ യക്കൂന ബി എതിൽ ആമിലി, ആമിലിൻ്റെ ജോലിക്കാരൻ്റെ കയ്യിലും ആയിരിക്കണം ആ പൈസ. അപ്പോൾ ഇത് ഷർത്താണ്, എന്നാലേ കിറാലാവുള്ളൂ. രണ്ടാമത്തത് ഷർത്തുൽ മുവക്കിലി ഫീഹി മാഹുവ, നമ്മൾ ഏൽപ്പിക്കപ്പെടുന്ന കാര്യത്തിലുള്ള ഷർത്ത് എന്താണ്? കൗനുഹു കാബിലല്ലി നിബ നിയാബത്തി, ആ കാര്യം പകരം സ്വീകരിക്കാൻ പറ്റിയ കാര്യമായിരിക്കണം. വ മാലൂമൻ, അറിയപ്പെട്ട കാര്യവുമായിരിക്കണം. അപ്പോൾ ഇത് രണ്ടും അതിൽ ഷർത്താണ്. ഇനി മൂന്നാമത്തത് മത്താ യുഅത്ത സബിയു മാലഹു, കുട്ടിക്ക് എപ്പോഴാണ് അവൻ്റെ പൈസ ഒക്കെ കൊടുക്കുക? വൈദാ ബലാ സബിയു ഉഅത്തിയ മാലഹു, കുട്ടിക്ക് റഷീദ് പക്വത എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ സമ്പത്തിനെ അവനിക്ക് കൊടുക്കും.
ഇനി നാലാമത്തത് മത്താ യബിഉൽ കാളി അൽ മർഹൂന, പണയപ്പെടുത്തിയ വസ്തുവിന് കാളി എപ്പോഴാണ് വിൽക്കേണ്ടത്? കാളി എന്ന് പറഞ്ഞാൽ നമ്മളെ കോടതി, കോടതി എപ്പോഴാണ് അത് വിൽക്കുക? ഇജ്ബറു റാഹിനുൻ അലാ ബൈഇൽ മർഹൂനി, ഈ പണയം വെച്ച വസ്തുവിനെ വെച്ച ആളോട് വിൽക്കാൻ വേണ്ടി പറഞ്ഞു, നിങ്ങൾ വിറ്റിട്ട് നിങ്ങളെ ഞങ്ങളെ പൈസ തന്നിട്ട് ബാക്കി നിങ്ങൾക്ക് എടുക്കാമെന്ന് പറഞ്ഞു. ഫൈൻ അസറ അൽ ഇസ്തിംനായി, അവന് വിൽക്കൂല എന്ന് പറഞ്ഞ് ഉറപ്പിച്ചു നിന്നാൽ, ഇത് വിൽക്കൂല എന്ന് പറഞ്ഞാൽ ബാ ഉൽ കാളി, കാളി അതിനെ വിൽക്കണം. എന്നിട്ട് ഇയാൾ കടം വാങ്ങിയവർക്കുള്ള പൈസ ആദ്യം കൊടുക്കണം, ബാക്കിയുള്ളത് ഇയാൾക്കും കൊടുക്കണം. അപ്പോഴാണ് കാളി കോടതി അതിൽ ഇടപെടുക. ഇനി അഞ്ചാമത്തത് മാതാ യജിബു അലൽ മുക്തരിളി, മുക്തരിളിൻ്റെ കടം വാങ്ങിയതിൻ്റെ മേലെന്താണ് നിർബന്ധമുള്ളത്? റദ്ദുൽ മിസിലി ഫിൽ മിസ്ലി, അതേപോലത്തെ കിട്ടുന്നതിൽ അങ്ങനെ തന്നെ കൊടുക്കുക. വ റദ്ദുൽ മിസ്ലി സൂറത്തൻ ഫിൽ മുത്തഖവ്വിമി, ഇനി വില കെട്ടപ്പെടുന്ന മറ്റെന്തെങ്കിലും വസ്തുക്കളാണെങ്കിൽ അതേപോലെയുള്ള ആ രൂപത്തിലോ അല്ലെങ്കിൽ ആ മോഡൽ വരുന്നതോ ഒക്കെ വാങ്ങിക്കൊടുക്കുക എന്നതാണ്. മറ്റേത് ആദ്യം പറഞ്ഞത് അതേ രൂപത്തിലുള്ള പണങ്ങൾ, അതുപോലെ തന്നെ ധാന്യങ്ങൾ, അരിയൊക്കെ അതേ ക്വാളിറ്റിയുള്ളത് തന്നെ വാങ്ങിക്കൊടുക്കുക. പിന്നെ ഈ സൂറത്ത് രൂപങ്ങളുള്ളതാണെങ്കിൽ, ഇപ്പോൾ ഒരു ഷർട്ടാണെങ്കിൽ അതേ ക്വാളിറ്റിയുള്ള വേറൊരു ഷർട്ട് വാങ്ങിക്കൊടുക്കുക എന്നതാണ് കടം വാങ്ങിയവൻ്റെ മേൽ നിർബന്ധമാവുന്നത്. ഇനി ആറാമത്തത് മാതാ യദ്ഖുലു ഫി ബൈഇൽ ബുസ്താൻ, ഒരു തോട്ടം കച്ചവടം നടത്തുമ്പോൾ അതിലെന്തൊക്കെ പ്രവേശിക്കും? അറൾ ഭൂമി പോകും, അതിലുള്ള മരങ്ങൾ പോകും. വശജറുൻ ബിനാവുൻ ഫീഹി, അതിലുള്ള എടുപ്പും പോകും. ലാ മസാരിയ ഹൗലു, അതിൻ്റെ ചുറ്റുഭാഗത്തുള്ള മറ്റു തോട്ടങ്ങൾ പോകില്ല, ആ തോട്ടവും തോട്ടത്തിലുള്ള ഭൂമിയും മരങ്ങളും ബിൽഡിങ്ങും പോകും. ഇനി ഉക്തുബു ഹുസ്നൈന് രണ്ടെണ്ണം എഴുതാനാണ്. അർക്കാനുൽ വക്കാലത്തി, വക്കാലത്തിൻ്റെ റുക്കിനുകളിൽ നിന്നുള്ള രണ്ടെണ്ണം. മുവക്കിൽ വക്കാ ഏൽപ്പിക്കുന്നയാൾ, വക്കീൽ ഏറ്റെടുക്കുന്നയാൾ, മുവക്കിൽ ഫീഹി ഏത് വിഷയത്തിലാണോ നമ്മൾ ഏൽപ്പിക്കുന്നത് അത്, പിന്നെ ഈജാബ് സ്വീകരിച്ചു എന്നുള്ളത്. അടുത്തത് ഷുറൂത്തുൽ ഹവാലത്തി, ഹവാലയുടെ ഷർത്തുകളാണ്. ഒന്ന് റിളൽ മൊഹീൽ വൽ മുഹ്താൽ, ഹവാല നടത്തുന്നവനും സ്വീകരിക്കുന്നവനും തൃപ്തി ഉണ്ടാകണം. രണ്ട് സുബൂത്തു ദൈനൈനി, രണ്ടുപേരുടെയും കടം സ്ഥിരപ്പെടണം. മൂന്നാമത്തത് സിഹത്തുൽ ഇഅ്തിയാളി അൻഹുമ, രണ്ട് കടവും പകരം ആക്കാൻ പറ്റുന്നതാവണം. അൽ ഇൽമു ബിദ്ദൈനൈനി, രണ്ടു പേരുടെയും കടം അറിയണം. ഖദ്റൻ വ സിഫത്തൻ വ ജിൻസൻ, കണക്കും വിശേഷണവും ഇനവും ഏതെന്ന് വേർതിരിച്ച് രണ്ടുപേരുടെയും കടം അറിയപ്പെടണം. അഞ്ചാമത്തത് തസാവീഹിമ, രണ്ട് കടവും സമമായിരിക്കണം. ഇതൊക്കെ ഹവാലയുടെ ഷർത്തുകളാണ്. ഒരു വട്ടം കേട്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ പാഠമൊന്ന് വായിച്ചിട്ട് വീണ്ടും കേൾക്കുകയാണെങ്കിൽ മനസ്സിലാകും. മൂന്നാമത്തത് അൻവാഉൽ ഖിയാർ, കച്ചവടം വേണോ വേണ്ടയോ എന്ന് വെക്കാനുള്ള ചോയ്സ് എപ്പോഴൊക്കെയുണ്ട്?
ഖിയാറുൽ മജ്ലിസ്, കച്ചവടം നടക്കുന്ന മജ്ലിസിൽ നിന്ന് ആ ചോ ചോയ്സ് ഉണ്ട്. ഖിയാറു ഷർത്ത്, നമ്മൾ എന്തെങ്കിലും ഒരു നിബന്ധന വെക്കുകയാണ്, മൂന്ന് ദിവസം ഞാൻ നോക്കിയിട്ട് വേണോ വേണ്ടെന്ന് പറയുള്ളൂ, അതാണ് ഖിയാറു ഷർത്ത്, നിബന്ധന വെച്ചു. ഇനി ഖിയാറുൽ ഐബ്, എന്തെങ്കിലും പോരായ്മ കണ്ടാൽ ഞാൻ തിരിച്ചു തരൂട്ടോ എന്ന് പറഞ്ഞു, അങ്ങനെ പോരായ്മ കണ്ടാൽ അതെന്താക്കാം, തിരിച്ചു കൊടുക്കാം. ഇതൊക്കെ അവർക്ക് ഖിയാർ ചോയ്സ് നടത്താനുള്ള അവസരങ്ങളാണ്. നാലാമത്തത് മാ ഇഷ്തറത്തു ഫി ബൈ റിബവി ബി ജിൻസിഹി, റിബവിയായ വസ്തുവിനെ അതിൻ്റെ അതേ ജിൻസിന് തന്നെ കച്ചവടം നടത്തുമ്പോൾ ഷർത്ത് എന്തൊക്കെയാണ്? ഇപ്പോൾ ആപ്പിളും ആപ്പിളും തമ്മിൽ മാറ്റം ചെയ്യുമ്പോൾ അൽ ഹുലൂലു റക്കമായിരിക്കണം. അത്തക്കാബുലു കബല തഫറുക്ക്, മജ്ലിസ് വിട്ടുപിരിയുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനം കൈമാറണം. ഇനി അൽ മുമാസലത്ത് തുല്യമായിരിക്കണം, ഒരു കിലോ ആണെങ്കിൽ ഒരു കിലോ, അര കിലോ ആണെങ്കിൽ അര കിലോ. അപ്പോൾ റൊക്കമായിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും മജ്ലിസ് വിട്ടുപിരിയുന്നതിന് മുമ്പ് കൈമാറ്റം നടക്കണം, പിന്നെ അത് തുല്യമായിരിക്കണം. ഇനി ഉക്തബ് മാന അർത്ഥം എഴുതുക എന്നതാണ്. അസ്ൽ എന്ന് പറഞ്ഞാൽ നീക്കുക, സുലുസ് മൂന്നിലൊന്ന്, മലീ ധനികൻ, ഇഫാഖത്ത് ഭ്രാന്ത് തെളിയൽ, ഇങ്ങനെയാണ്. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി. ഇനി മറ്റൊരു ചോദ്യ പേപ്പർ കൂടെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. പരീക്ഷയ്ക്ക് നിർണ്ണയിക്കപ്പെട്ട എല്ലാ പാഠങ്ങളും നന്നായി പഠിക്കുക. പ്രത്യേകിച്ച് ചോദ്യോത്തരങ്ങൾ, ഷർത്തുകൾ, ഫറലുകൾ കൃത്യമായി നമുക്കറിയാമെങ്കിൽ ഒരു പേടിയും വേണ്ട, മുഴുവൻ മാർക്കും നമുക്ക് നേടാൻ കഴിയും. പ്രത്യേകിച്ച് ഇതിൽ പറഞ്ഞ ഡെഫിനിഷനുകൾ, ഓരോ കച്ചവടത്തിൻ്റെ ചെറിയ രൂപത്തിലുള്ള വിശദീകരണങ്ങളൊക്കെ നിർബന്ധമായി പഠിച്ചാൽ തന്നെ നല്ലൊരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ല രൂപത്തിലുള്ള വിജയമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നല്ല നല്ല വീഡിയോകൾ ഇനിയും ലഭിക്കാൻ ഞങ്ങൾക്കതുപോലത്തെ വീഡിയോ ചെയ്യാനുള്ള പ്രേരണ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കിൻ്റെ കാര്യം മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.